നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KSEBയെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. വാർത്തകളെന്ന് പറയുമ്പോൾ ഗംഭീര വാർത്തയാണ്. ലക്ഷങ്ങളും കോടികളും പാഴാക്കുന്നത് ഒരാറാട്ടായി അവർ ആഘോഷിക്കുന്നു. KSEBയിൽ കോടികൾക്കും ലക്ഷങ്ങൾക്കും വിലയില്ല. ഇതെല്ലാം അടിച്ചു മാറ്റുന്നത് ഒരു വിഭാഗം ആൾക്കാരാണ്. പെൻഷനും ശമ്പളവും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഒരു വിഭാഗം കൊള്ളക്കാരാണ്. ഞങ്ങളിപ്പോൾ ഒരു വാർത്ത പുറത്തുവിടുന്നു. CHRMന്റെ ഓഫീസിലെ വിദഗ്ധ ഉപദേശകന്റെ ഉപദേശം കേട്ട് കേട്ട് CHRMന്റെ ഓഫീസിലെ വിഡ്ഢികളുടെ പരമ്പര, ഒരു പരമ്പര തുടങ്ങാനുള്ള സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്. CHRM പേര് കേൾക്കുമ്പോൾ തന്നെ വളരെ രസകരമാണ്. Chief engineer human resource management, പേര് ഭയങ്കരമാണ്. സുതാര്യമായി പ്രവർത്തിച്ചിരുന്നു ആ വിഭാഗം. 3-4 CHRMമാർ വന്നു, അതിനെ നശിപ്പിച്ചു. ഒരു ഡെപ്യൂട്ടി CHRM ആണ് ഇതിന് തുടക്കമിട്ടത്. അദ്ദേഹം പെൻഷൻ വാങ്ങാതെ അലയുന്നു. സൂപ്പർ ന്യൂമററി വിദഗ്ധൻ, ഇയാളാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. HRM office മുഴുവൻ നശിപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. അതേക്കുറിച്ചൊക്കെ പറഞ്ഞു പറഞ്ഞു മടുത്തു. നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വാർത്തയിലേക്ക് വരുന്നത് 40,19,051 രൂപയുടെ ഷോർട്ട് അസസ്മെന്റ് ബിൽ ഒരു ഉപഭോക്താവിന് മൾട്ടിപ്ലിക്കേഷൻ ഫാൾട്ട്, മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ തെറ്റായി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് നൽകിയപ്പോൾ ഉപഭോക്താവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയും ബോർഡിനുമേൽ പ്രതിപാദിച്ച തുക ഈടാക്കാൻ സാധിക്കാതെ വരികയും കുറ്റക്കാരായ 10 ജീവനക്കാർക്കെതിരെ ബോർഡ് വകുപ്പ് തല നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ വകുപ്പ് തല നടപടി സ്വീകരിച്ചപ്പോൾ ഒരു ജീവനക്കാരൻ നടപടി എടുത്തതിനെതിരെ ശ്രീ സുരേഷ് ME എന്ന സീനിയർ സൂപ്രണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയെടുത്തു. 19/6/2025 ബോർഡ് ഉത്തരവ് പ്രകാരം ടി കേസിലെ വിധി നടപ്പിലാക്കാൻ ഉത്തരവിറക്കി. ടി ഉത്തരവിൻ പ്രകാരം WPC number 44366/2025 എന്നും WPC number 44366/2024 എന്നുമാണ് ബോർഡ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഈ രണ്ട് റിട്ട് പെറ്റീഷനുകളും സമർപ്പിച്ചതിന് ശ്രീ സുരേഷ് MV അല്ല.
അത് മറ്റാരോ ആണ്. ഈ ബോർഡ് ഉത്തരവ് കൊണ്ട് ശ്രീ സുരേഷിന് ഒരു പ്രയോജനവും ലഭിക്കില്ല എന്ന് CHRM-ന്റെ ഓഫീസിലെ മരമണ്ടനായ വിദഗ്ധനറിയാം. ഈ ബോർഡ് ഉത്തരവ് കൊണ്ട് Shri Suresh MV senior superintendent retirement ആനുകൂല്യം ലഭിക്കില്ല. കാരണം കേസുകൾ ഹർജിക്കാരൻ സുരേഷ് അല്ല, ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. സുരേഷിന് റിട്ടയർമെന്റ് ആനുകൂല്യം കിട്ടരുത് എന്ന് CHRM-ന്റെ ഓഫീസിൽ ഒരു നിയമവിദഗ്ധൻ ഇരിപ്പുണ്ട്. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വിദൂര പഠനം നടത്തിയവനാണ്. അവനൊരു വകയും അറിയില്ല. ചില വാർത്തകളിൽ കൂടി കേൾക്കുന്ന, ചില സിനിമകളിൽ കൂടി കേൾക്കുന്ന ചില വാക്കുകളുണ്ട്. Your honour, present, ഇങ്ങനെ ചില വാക്കുകളുണ്ട് ഇംഗ്ലീഷിൽ. ആ വാക്കുകൾ മാത്രമേ ഇദ്ദേഹത്തിന് അറിയാവൂ. ഇയാൾക്കൊന്നും അറിയില്ല, നിയമത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾ ആ ഡിഗ്രി പരിശോധിക്കാൻ CHRM-നോട് പറയുന്നു. വിദൂര പഠന കേന്ദ്രം പല ഭാഗത്തുമുണ്ട്. ബാംഗ്ലൂരുണ്ട്, നാഗർകോവിലുണ്ട്, കർണാടകത്തിലുണ്ട്, ബോംബെയിലുണ്ട്. ക്ലാസ്സിന് പോലും പോകണ്ട, പകരം ആളെ ഇരുത്തി പരീക്ഷ എഴുതി ഡിഗ്രി വാങ്ങുന്ന ഒരു സംസ്കാരം കേരളത്തിന് വെളിയിലുണ്ട്. ഇവിടെ അതിൻ്റെ ഏജൻസികൾ വർക്ക് ചെയ്യുന്നു. ഡോക്ടറേറ്റ് പോലും വ്യാജമായി സംഘടിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഡിഗ്രികളെല്ലാം തന്നെ യാഥാർത്ഥ്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് ബോർഡ് തന്നെയാണ്. ഈ CHRM-ന്റെ ഓഫീസിലുള്ള നിയമവിദഗ്ധൻ എന്ന് പറയുന്ന കിഴങ്ങൻ, പരമാനന്ദ കിഴങ്ങൻ എന്നേ പറയാവൂ. ചിലർക്ക് പിടിക്കില്ല. എന്തെന്നാൽ അയാളുമായി ഭയങ്കരമായ ബന്ധമുണ്ട് ചിലർക്ക്. ആ ബന്ധമെന്തെന്ന് ഞാൻ പറയുന്നില്ല. സുരേഷിന് റിട്ടയർമെന്റ് ആനുകൂല്യം ലഭിക്കരുത്, വൈകിപ്പിക്കാനും CHRM-ന്റെ ഓഫീസിലെ വൃത്തികെട്ട മനോഭാവമുള്ള ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് യഥാർത്ഥത്തിൽ സുരേഷ് ഫയൽ ചെയ്ത കേസിന്റെ നമ്പർ WPC 44366/2023 ആണ്. ഈ കേസിലെ വിധി നടപ്പിലാക്കാനുള്ള ഉത്തരവല്ല ബോർഡ് ഡേറ്റ് ഇട്ടിറക്കിയത് 19/6/2025. ആ ഉത്തരവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ കിഴങ്ങന്മാരെല്ലാം കൂടി പാവപ്പെട്ട സീനിയർ സൂപ്രണ്ട് സുരേഷ് സാറിന്റെ ആനുകൂല്യങ്ങൾ മുടക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് വിജിലൻസ് ക്ലിയറൻസിന് പോകും. അപ്പോൾ ഡേറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, കേസിന്റെ നമ്പറുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ കിഴങ്ങനാണ് അവിടെ ഇരുന്ന് ഉപദേശം കൊടുക്കുന്നത്. പിന്നെ L&Uയിലെ കിഴങ്ങനെ കുറിച്ച് പറയണ്ട, വ്യാജമായി സർട്ടിഫിക്കറ്റ് വാങ്ങി കൊടുത്തവനാണ്. അവനെക്കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുന്നു. CHRM-ന്റെ കിഴങ്ങന്റെ കാര്യമാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. HRM-ന്റെ ഓഫീസിൽ ഈ ഗതിയെങ്കിൽ മറ്റു സ്ഥലത്തൊക്കെ എന്ത് ഗതിയാവും? യഥാർത്ഥത്തിൽ ഈ മുഴുവൻ കിഴങ്ങന്മാരും കൂടി KSEBയെ തകർക്കുന്നു. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനം, അതിനെ നശിപ്പിക്കാൻ രാഷ്ട്രീയ കിങ്കരന്മാരെ കൂടെ അവരുടെ അനുയായിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ കിഴങ്ങന്മാർ ഒരു വിദൂര പഠനം നടത്തി ഒരു ഡിഗ്രി വാങ്ങി വിവരമില്ലാത്ത കുറെ കിഴങ്ങന്മാർ അവിടെ ഇരുന്ന് ഭരിച്ചു ഭരിച്ച് ജീവനക്കാരെ അധോഗതിയാക്കുന്നു. ഇതാണ് CHRM-ന്റെ ഓഫീസിന്റെ അവസ്ഥ. ധാരാളം പരാതികളുടെ കുന്നുകൂമ്പാരമാണ് ഞങ്ങളുടെ ഓഫീസിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പെണ്ണ് കേസ് വേറെ. ഇതെല്ലാം കൂടി ഞങ്ങൾ ക്രോഡീകരിക്കുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ 2 സ്റ്റാഫുകളെ കൂടെ എടുക്കേണ്ടി വരും. അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഉറക്കമൊഴിച്ചിരുന്ന് ഈ ലെറ്ററുകൾ ക്രോഡീകരിക്കുന്നത്. CHRM-ന്റെ ഓഫീസിലെ ഈ ക്രമക്കേടുകൾ കണ്ടെത്തി സുരേഷ് സാറിന് പെൻഷനും ആനുകൂല്യങ്ങളും നൽകേണ്ടത് കൃത്യമായി തന്നെ ഡേറ്റുകൾ മനസ്സിലാക്കി ബോർഡ് ഓർഡർ തിരുത്തി പുതിയ ബോർഡ് ഓർഡർ ഇറക്കേണ്ടത് അത്യാവശ്യമാണെന്ന് CHRM-നോടും ബോർഡ് മാനേജ്മെന്റിനോടും വിവരമില്ലാത്ത കിഴങ്ങനെ മാറ്റി നിർത്തണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. വീണ്ടും വാർത്തകൾ തുടരുന്നതാണ്.